ഇറാന്റെ പരമോന്നത നേതാവായി അറിയപ്പെടുന്ന ആയത്തുള്ള അലി ഖമേനിയെ iran മുൻ രാജാവിന്റെ മകൻ പരസ്യമായി തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് ഇറാന്റെ പോരാട്ടമല്ല, ഇത് ഖമേനിയുടെ പോരാട്ടം മാത്രമാണെന്ന് ഇറാനിലെ നാട് കടത്തപ്പെട്ട കിരീടാവകാശി റസ പഹ്ലവി വ്യക്തമാക്കി. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ അട്ടിമറിക്കുവാൻ രാജ്യവ്യാപകമായ ഒരു പ്രക്ഷോഭത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. റസ പഹ്ലവിയുടെ പൂർവികരായിരുന്നു രാജഭരണകാലത്ത് iran ഭരിച്ചിരുന്നത്. പിന്നീട് ഇസ്ലാമിക് വിപ്ലവത്തിലൂടെ khameni iran പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്നാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran എന്ന് iran ഔദ്യോഗികമായി അറിയപ്പെടുവാൻ തുടങ്ങിയത്. നിലവിൽ ഇസ്രായേലുമായി നടക്കുന്ന സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് അവസാനിച്ചതായും പഴയ ഇറാനെ തിരിച്ചുപിടിക്കേണ്ട സമയമായി എന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുൻ രാജാവിന്റെ മകനും കിരീടാവകാശിയുമായ റസ പഹൽവി. അമേരിക്ക 1953 സംഭവങ്ങൾ ആവർത്തിക്കുവാൻ പോവുകയാണെന്നും റസ പഹൽവി സൂചിപ്പിച്ചു. 1953 ബ്രിട്ടനുമായി സഹകരിച്ച് അമേരിക്കയാണ് ജനാധിപത്യ രാജ്യമായിരുന്ന ഇറാനെ ഒരു രാജവാഴ്ചയാക്കി മാറ്റുകയും മുഹമ്മദ് റസ പഹൽവിയെ ഇറാന്റെ പുതിയ രാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. പിന്നീട് 1963 ഇറാനിൽ ഇസ്ലാമിക് നേതാവ് ആയത്തുള്ള റൂഹുള്ള ഖമേനിയുടെ നേതൃത്വത്തിൽ വെളുത്ത വിപ്ലവം ആരംഭിച്ചു. രാജവാഴ്ചയിൽ നിന്ന് മോചനം നൽകുന്നതിനൊപ്പം ഇറാനെ ഒരു ഇസ്ലാമിക് രാജ്യമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പ്രക്ഷോഭങ്ങളിലൂടെ തന്റെ ലക്ഷ്യം പൂർണ്ണമായി നേടിയെടുത്ത ആയത്തുള്ള റൂഹുള്ള ഖമേനി ഇറാന്റെ ആദ്യ പരമോന്നത നേതാവാകുകയും രാജ്യത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran എന്ന് ആക്കി മാറ്റുകയും ചെയ്തു. ഇറാനിൽ അവിടവിടങ്ങളിലായി ഭരണ നേതൃത്വത്തിനെതിരെ പ്രക്ഷോഭം തുടങ്ങിയിട്ടുണ്ട്. ഇറാനിൽ ഒരു ഭരണമാറ്റത്തിന് ശ്രമിക്കുകയാണ് US president ട്രംപും. ഒരു രാജ്യത്തലവൻ എന്ന നിലയിൽ ആയിരിക്കുന്ന ഖമേനിയെ ഇസ്രായേൽ വകവരുത്താത്തത് ട്രംപ് വിലക്കിയിരിക്കുന്നത് കൊണ്ടാണ്. അത് ആഗോള സമൂഹത്തിൽ നിന്ന് വലിയ എതിർപ്പിന് കാരണം ആകുമെന്നതുകൊണ്ടാണ്. ലോകത്തെ 53 മുസ്ലിം രാജ്യങ്ങളിൽ ആണവശക്തി പാകിസ്ഥാൻ മാത്രമാണ്. പാകിസ്ഥാനെ ഒപ്പം നിർത്താനുള്ള നടപടിയുമായി ട്രംപ് മുന്നോട്ട് പോവുകയാണ്. പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷലായ അസീം മുനീറിനെ US president സ്വീകരിച്ചതിന് പിന്നിൽ ഇന്ത്യയെ തോൽപ്പിക്കലല്ല, പകരം ഇറാനെ ഒറ്റപ്പെടുത്തലാണ് ലക്ഷ്യം. അമേരിക്കയുടെ നയതന്ത്രം പുറത്തുനിന്നും ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്ന ഒന്നല്ലെന്നും അവരുടെ ഓരോ നീക്കങ്ങൾക്ക് പിന്നിലും നിഗൂഢമായ നിരവധി ലക്ഷ്യങ്ങളും ഒളിച്ചിരിപ്പുണ്ടാകാമെന്നും വിദഗ്ധർ പറയുന്നു. ആണവശക്തിയായ മുസ്ലിം രാജ്യത്തെ ഇറാനിൽ നിന്നും അകറ്റി US Israel പക്ഷത്ത് നിലനിർത്താനാണ് അടിയന്തരമായി അസീം മുനീറിനെ വിളിച്ചു വരുത്തി സ്വീകരിച്ചതിന് പിന്നിൽ. ഇസ്രായേൽ ഇറാനെതിരെ ആണവായുധം പ്രയോഗിച്ചാൽ പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ ആണവായുധം കൊണ്ട് മറുപടി കൊടുക്കുമെന്ന് ഈയിടെ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ജനറലായ മെഹ്സൻ റസായി പ്രസ്താവിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജോ ഇത് തള്ളിക്കളയുകയും പാകിസ്ഥാൻ ഇതിൽ ഇടപെടില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഇസ്രായേലിനെതിരെ എന്ത് പ്രകോപനം ഉണ്ടായാലും ആണവായുധം പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന താല്പര്യം അമേരിക്കയ്ക്കുണ്ട്. അതിന് പാകിസ്ഥാനെയും ഇപ്പോൾ പാക് ആണവ ബട്ടൺ കൈയാളിയിരിക്കുന്ന അവിടുത്തെ പട്ടാള മേധാവിയെയും കയ്യിലെടുക്കാനാണ് ട്രംപിന്റെ ലക്ഷ്യം. ഇറാനെതിരെ ഒരിക്കലും സംഭാവ്യമല്ലെന്ന് കരുതുന്ന മുസ്ലിം രാഷ്ട്രങ്ങളെ ഒരു അച്ചുതണ്ട് രൂപപ്പെടുത്തുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. പാകിസ്ഥാൻ ഇപ്പോൾ അമേരിക്കയുടെ കൂടെയുണ്ട്. അതുപോലെ തുർക്കിയും അമേരിക്കയ്ക്കൊപ്പം ഇറാനെതിരെ നിലകൊള്ളുന്നു. ജോർദാൻ നേരത്തെ തന്നെ ഇസ്രായേലിനൊപ്പമുണ്ട്. ഗൾഫ് രാജ്യങ്ങളായ UAE, Saudi Arabia, Kuwait, ഖത്തർ തുടങ്ങിയവ എല്ലാം ഇസ്രായേലിന് എതിരല്ല. പാക് സൈനിക മേധാവിയുമായി ട്രംപ് ലക്ഷ്യം നേടാൻ മാത്രമുള്ള കൂടിക്കാഴ്ചയാണ് നടത്തിയത്. അസീം മുനീർ എന്ന പേര് പോലും ഉദ്ധരിക്കുവാൻ വൈറ്റ് ഹൗസ് തയ്യാറായിട്ടില്ല. ഇറാനെതിരെ സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കുക എന്നതാണ് അമേരിക്കയുടെ ആദ്യ ലക്ഷ്യം. ഇറാൻ ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ വലിയൊരു അച്ചുതണ്ട് രൂപപ്പെടുത്തുന്നത് തടയുക എന്നതാണ് രണ്ടാമത്തെ ലക്ഷ്യം. ഇറാനെതിരെ ഇസ്രായേൽ സൈനിക നീക്കം നടത്തുമ്പോൾ പാകിസ്ഥാൻ നിഷ്പക്ഷത പുലർത്തി മൗനം പാലിച്ചിരിക്കണം എന്നതാണ് മൂന്നാമത്തെ അമേരിക്കയുടെ ലക്ഷ്യം. രാജ്യത്തിനകത്ത് ഭരണവിരുദ്ധ കലാപവും രാജ്യത്തിന് പുറത്തുനിന്നുള്ള സമ്മർദ്ദവും ഒരുമിച്ച് നടപ്പാക്കി നിലവിലെ ഇസ്രായേൽ വിരുദ്ധ ഭരണാധികാരിയായ ഖമേനിയെ താഴെ ഇറക്കുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. അതിനായി കഴുതയുടെ കാൽ പിടിക്കുവാനും ട്രംപ് തയ്യാറാണ്.